ഇന്നൊരു കാർഷിക വിളവെടുപ്പാണ്. കാർഷിക വിളവെടുപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓഹ് എന്തോ ഭയങ്കര കാർഷിക വിളവെടുപ്പാണ്. അല്ല, നമ്മളെ വീട്ടിൽ, നമ്മളെ അടുക്കള തോട്ടത്തിൽ നമ്മൾ വെച്ചിട്ടുള്ള കുറച്ച് ചീരയുടെ വിളവെടുപ്പാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സ്വന്തമായി ഇതുപോലുള്ള ചെറിയ ചെറിയ കൃഷികൾ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. ഞാൻ പറയുന്നത് ചെറിയൊരു ഐഡിയ എന്ന് പറയുന്നത് ഇതെല്ലാവർക്കും അറിയാം, കുറേ പേർക്കൊക്കെ അറിയാം. ഈ ഗ്രോ ബാഗുകൾ അത് യൂസ് ചെയ്യേണ്ട, ഞാൻ മുമ്പ് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതിനപ്പുറം ഒരു കോൺക്രീറ്റ് ചട്ടികൾ വാങ്ങിക്കുക. ഒരു എൺപത് രൂപ, നൂറ്, നൂറ്റി പത്ത്, ചിലപ്പോൾ എഴുപതിനുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള കോൺക്രീറ്റ് ചട്ടികൾ വാങ്ങിച്ചിട്ട് അതിൽ കുറച്ച് മണ്ണ് ഫില്ല് ചെയ്ത് കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല കീര വിത്ത്, നമ്മളിവിടെ കീര എന്നാണ് പറയുന്നത് കേട്ടോ, Cheera എന്നൊക്കെയാണ് പൊതുവെ. അപ്പോൾ ആ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിനകത്ത് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ചിലപ്പോൾ അതിന് മുമ്പും നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ചീരയിൽ ഒരുപാട് അയൺ കണ്ടൻറ് ഉണ്ട്. അപ്പോൾ അത് പച്ച ചീരയും കൂടെ മിക്സ് ചെയ്താണ് നടുവാണെങ്കിൽ കീടാക്രമണം കുറയും എന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യേണ്ടതാണ്. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻ്റ് ആവും. ദേഹത്തൊക്കെ ഒരു വിയർപ്പൊക്കെ വരാനും ഒരു വ്യായാമത്തിനും ഒക്കെ ഇത് നല്ല ഒരു പ്രക്രിയ തന്നെയാണ് കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് വെണ്ട വിത്തും കുറച്ച് കത്തിരിയുടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് കിട്ടും. കുറേയൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുവാണെങ്കിൽ തന്നെയും ഇതൊക്കെ നമുക്ക് ഒരു ഗുണമായിട്ട് കിട്ടുക തന്നെ ചെയ്യും. ഇത് കണ്ട വള്ളിച്ചീരയാണ് കേട്ടോ. വള്ളിച്ചീരയുടെ ഇപ്പോൾ ഒരു കമ്പിങ്ങനെ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് നിത്യവഴുതന. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പച്ചക്കറി കൃഷികളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഉള്ള ചെറിയൊരു അഭ്യർത്ഥനയായിട്ട് തന്നെ കണക്കാക്കിക്കോളൂ. കാരണം നമ്മൾ കുറച്ചൊക്കെ പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തരാവണം എന്നുള്ളതാണ്, അല്ലേ? അത് വേണ്ടേ? വേണമെന്ന്.